നിങ്ങളുടെ കയ്യിൽ vi സിമ്മാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നൂറ്റി മുപ്പത് ജി ബി നിങ്ങൾക്ക് ഫ്രീ ഡാറ്റ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അതെങ്ങനെ എനേബിൾ ആക്കാം എന്നതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നിങ്ങളുടെ ആ ഒരു സിമ്മിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ മുകളിലുള്ള പാക്ക് നിങ്ങൾ പിന്നെ ഓൾറെഡി നിങ്ങൾ റീചാർജ് ചെയ്ത് വെച്ചിരിക്കണം, എന്നാലേ നമുക്ക് എനേബിൾ ആക്കാൻ സാധിക്കും. നിങ്ങളിങ്ങനെ ഫോർ ജി ഫോണിലാണ് നിങ്ങൾ എനേബിൾ ആക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വർക്കിംഗ് ആകില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, കൂട്ടുകാരുടെ മൊബൈൽ ഫോൺ ഉണ്ടാവും, ഫൈവ് ജി നെറ്റ്വർക്കുള്ള ആ ഒരു ഫൈവ് ജി ഫോണിലേക്ക് നിങ്ങളുടെ ആ SIM ഇട്ടതിന് ശേഷം ഇതുപോലെ നമുക്ക് കോൾ ചെയ്താൽ ഈ ഒരു ഈ ഒരു കോഡ് ഉപയോഗിച്ച് നമ്മൾ കോൾ ചെയ്താൽ നിങ്ങൾക്ക് എനേബിൾ ആക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നൂറ്റി മുപ്പത് ജി ബി എന്ന് പറയുമ്പോൾ ഏകദേശം പതിമൂന്ന് മാസത്തോളമാണ് നമുക്ക് ലഭിക്കുക. അതായത് ഒരു മാസം പത്ത് ജി ബി മാത്രമാണ് നമുക്കത് എനേബിൾ ആക്കാൻ സാധിക്കുക. അത് അതായത് ഒന്നര ജി ബി ഒരു ദിവസത്തെ കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം തന്നെ വേണം പത്ത് ജി ബി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു മാസം വരെ പത്ത് ജി ബി, അങ്ങനെ ഓരോ മാസത്തിൽ പത്ത് ജി ബി വെച്ചാണ് നമുക്ക് ലഭിക്കുക. അപ്പോൾ ഏതാണ് കോഡ് നമ്മൾ നോക്കാം. അതിനായിട്ട് one double nine star one double nine hash എന്ന് വീണ്ടും ഞാൻ കോൾ ചെയ്ത സമയത്ത് ഇത് പിന്നെ മാറ്റണമെന്നാണ് പറയുന്നത്. അതായത് ഇത് ഫോർ ജി ഫോണാണ്, അപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഇതിൽ നമുക്ക് എനേബിൾ ആക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കൂട്ടുകാരൻ്റെ മൊബൈൽ ഫോൺ വാങ്ങിയതിന് ശേഷം അതിൽ ഇതുപോലാണ് നമുക്ക് മെസ്സേജ് വരിക. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു വൺ എന്ന് ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് സെൻഡ് ഒരു ഓപ്ഷൻ വരും. അത് അങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കൊരു മെസ്സേജ് വരിക, നൂറ്റി മുപ്പത് ജി ബി നിങ്ങൾക്ക് ക്രെഡിറ്റ് ആയി സക്സസ്ഫുൾ ആയി നിന്ന് ഉള്ളൊരു മെസ്സേജ് നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ഫൈവ് ജി ഫോൺ നെറ്റ്വർക്കുള്ള ഒരു മൊബൈൽ ഫോണിലേക്ക് നിങ്ങളുടെ SIM ഇട്ടതിന് ശേഷം ഇതുപോലെ കോഡ് അടിച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു നൂറ്റി മുപ്പത് ജി ബി free data നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതൊരുക്കും ബൈ.